Hello friends, welcome to paruzz world. ഇന്ന് നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള എണ്ണയൊന്നും പിടിക്കാത്ത ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ നെല്ല് കുത്തിയ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് പച്ചരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിതാ ഒരു 2 കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. ഇനിതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഞാനെടുത്ത പച്ചരിയിൽ തവിടുള്ളത് കൊണ്ടാണ് അതിൻ്റെ നിറം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതാ ഈ അരീനെ ഒരു 8 മണിക്കൂറോളം കുതിർത്താൻ വെക്കുകയാണ്. ഏകദേശം നമ്മൾ രാത്രിയാണ് വെള്ളത്തിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ 8 മണിക്കൂറിന് ശേഷം നമ്മുടെ അരീനെ ഇതാ വാർത്തി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം വാർന്നു പോകട്ടെ. ഈ സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കരയെ ഒരുക്കാം. ഞാനിവിടെ ഏകദേശം 2 കപ്പ് അരിക്ക് 1/2 കിലോ ശർക്കര ആണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഇത് പൊടിച്ചു വരുമ്പോൾ ഒരു 1.5 കപ്പോളം ശർക്കര ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു അളവ് നോക്കിയിട്ട് എടുക്കുക. ഇതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരയെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ. നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വാരാൻ വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, ഈ അരി നമ്മൾ ഒന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. ഇത് നമ്മൾ നേരത്തെ കുതിർത്താൻ വെച്ചതിൻ്റെ പകുതി അരിയാണ് നമ്മളിതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ പൊടിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഒറ്റ പ്രാവശ്യമായിട്ട് പൊടിക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇളക്കി ഇളക്കി പൊടിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമ്മളിതാ ഇതിൻ്റെ അടുത്ത പോർഷൻ ഇതാ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പൊടിക്കുകയല്ല ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മളിതാ നമ്മുടെ ശർക്കരപ്പാനി ഉരുക്കിയത് ഒരു ഇളം ചൂടോടുകൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിതാ ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാ ഈ പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച നമ്മുടെ അരിയിലേക്ക് ഇതാ ഈ മാവ് കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ അരച്ച നമ്മുടെ മാവ് നല്ല നൈസായിട്ട് അരച്ചതും നേരത്തെ നമ്മൾ പൊടിച്ച അരി എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് തരികളുള്ളതും കൂടിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ 4 ചെറിയ മൈസൂർ പൂവൻ പഴം, ചില സ്ഥലങ്ങളിൽ പാളയംകോടൻ പഴം എന്നും പറയാറുണ്ട്, അതുകൂടെ കുറച്ച് ശർക്കര പാനി ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇനി ഇതുകൂടെ നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളൊരു വിസ്കിൻ്റെ സഹായത്തോട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, നമ്മൾ നേരത്തെ അരി അരയ്ക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ശർക്കര പാനിയും പഴവും ഒക്കെ ഇട്ടിട്ട് അരച്ച എല്ലാ ഭാഗവും ഒരുപോലെ യോജിച്ച് കിട്ടുമല്ലോ എന്ന്. നമ്മൾ എന്നും ഒരുപോലെയല്ലേ ഉണ്ടാക്കി നോക്കുന്നത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മൾ വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. ഇനി നമ്മുടെ ബാലൻസ് ഉള്ള നമ്മുടെ ശർക്കര പാനിയില്ലേ, അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതാ നമ്മൾ അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മാവിനെ നമ്മൾ ഏകദേശം ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇതാ ഈ സമയത്ത് 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. ഇതുകൂടെ ഇനി നമ്മുടെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പപ്പടമോ അതുപോലെ മൈദയോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഏലക്ക പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാ വശവും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതേ റെസിപ്പി തന്നെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടു തുടങ്ങാം. അതിനുവേണ്ടി ഞാനിതാ ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തേങ്ങാക്കൊത്ത് മാത്രമാണ് നെയ്യ് വറുത്തെടുത്തിട്ടുള്ളത്. ഇപ്പം അതിന് പുറമെ നമ്മൾ കുറച്ച് നെയ്യും അതുപോലെ തന്നെ ബാക്കി നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് എടുക്കുന്നത്. ഇതാ നല്ലതുപോലെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് നമ്മുടെ എണ്ണ ചൂടായിട്ട് വരട്ടെ. ഇനി ദാ എണ്ണ ചൂടായിട്ടുണ്ടേ. നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ദാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ കല്ലിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കുഴിയുടെ കുറച്ച് താഴ്ഭാഗം വരെ മാത്രം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മാവ് ഉള്ളിൽ നിന്നും കുറേശ്ശെ പൊങ്ങി വരുന്ന കാണാനുണ്ടല്ലോ, അതുപോലെ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പം നല്ല അടപ്പ് പോലെ രണ്ട് സൈഡും ഒരുപോലെ നമുക്ക് കിട്ടും. ഇതാ നമ്മുടെ ഉണ്ണിയപ്പം ദാ റെഡി ആയിട്ടുണ്ടേ. നോക്കി നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് ഒന്ന് വിണ്ട് കീറുകയോ അതുപോലെ പൊട്ടുകയോ ഒന്നും ചെയ്യാതെ ദാ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമ്മുടെ ഉണ്ണിയപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ള ഉണ്ണിയപ്പങ്ങളും കൂടെ ചുട്ടെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വളരെ വ്യത്യസ്തമാർന്ന മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.
മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
Thank you for watching.